ഹായ് ഫ്രണ്ട്സ്, സൂര്യറിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേൺസിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നമ്മുടെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നത്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. All India delivery, home delivery, cash on delivery with international shippings available ആണ്. അടിപൊളി കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഫസ്റ്റ് തന്നെ വന്നേക്കുന്ന നമ്മളിന്ന് സെറ്റ് ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജ്വല്ലറി സെറ്റിംഗ് ആണ്. റെന്റൽ ജ്വല്ലറീസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വെഡ്ഡിങ് ഡേയ്സിലേക്കും അതുപോലെ തന്നെ ഫംഗ്ഷൻ ഡേയ്സിലേക്കൊക്കെ ബുക്ക് ചെയ്യാവുന്ന നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷന്റെ സിംഗിൾ പീസ് റേറ്റ് ആണ് നമ്മൾ മെൻഷൻ ചെയ്തേക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളും വൺ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ വരുന്ന തടവളകളുടെ കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലുകളാണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കളക്ഷൻസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എല്ലാം തന്നെ നല്ല നൈസ് മോഡലിൽ വന്നേക്കുന്ന ബാംഗിൾ കളക്ഷൻസ്, പൈപ്പ് വളകൾ, നെറ്റ് വളകൾ, അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ബാംഗിൾസ് തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഡെയിലി വെയേഴ്സിന് പറ്റുന്ന നല്ല കളക്ഷൻസാണ്. മുപ്പത്തഞ്ച്, നാൽപ്പത്, എൺപത് റേഞ്ചുകളിൽ വന്നേക്കുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള കളക്ഷൻസാണ്. എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ല ഭംഗിയിലുള്ള വൈറ്റ് ഗോൾഡിന്റെ പാദസരങ്ങളുടെ കളക്ഷൻസാണ്. ആംഗ്ലെറ്റുകൾ, കൊലുസുകളാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഗോൾഡൻ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന കളക്ഷൻസാണ്. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസാണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ത്രീ ഫിഫ്റ്റി ആണ് ഒരു പെയറിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഫിഫ്റ്റി റുപ്പീസ് ഇൻസൈഡ് കേരള വരുന്നവർക്ക് ഡെലിവറി കോസ്റ്റ് വരുന്നുണ്ട്. പുറത്തേക്കുള്ളവർക്ക് എയ്റ്റി റുപ്പീസാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസിലാണ് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മൂന്ന് ഡിസൈൻസും ഓൾ ടുഗദർ ഇതുപോലെയാണ് വരുന്നത്. ഭംഗിയിലുള്ള കളക്ഷൻസാണ്. ലേഡീസ് മാലയായും ജെൻസ് മാലയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ ഗോൾഡിന്റെ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന നല്ല കളക്ഷൻസാണ്. വിത്ത് റേറ്റാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ഹോം ഡെലിവറീസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന എണ്ണൂറ്റി അൻപതിലുള്ള ഹെവി പാറ്റേൺസിലുള്ള എട്ട് പിടി താലിമാലകളാണ്. എട്ട് പിടി മീൻസ് ട്വൻറ്റി ഫോർ ഇഞ്ചസ് ആണ് മെഷർമെൻറ്റ് സൈസ് വന്നേക്കുന്നത്. ഗോൾഡൻ പ്ലേറ്റിങ്ങിലുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അറുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന ഗുരുവായൂരപ്പനും ലോക്കറ്റുമായിട്ടുള്ള നല്ല ഭംഗിയിലുള്ളൊരു ചെയിൻ സെറ്റാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. എട്ട് പിടിയിൽ ഫൈവ് ഫിഫ്റ്റിയിൽ വരുന്നൊരു കളക്ഷനാണ്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് സൈലോ ചെയിൻസ് വിത്ത് നല്ല ഭംഗിയിലുള്ള ടെമ്പിൾ ലോക്കറ്റ്, ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ്. സെവൻ ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ബോൾ ചെയിൻസ് പത്ത് പിടിയാണ്. With locket eight seventy five, എണ്ണൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയിലുള്ള കളക്ഷൻസാണ്.
നെക്സ്റ്റ് ഇനി കാണുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഫാൻസി കളക്ഷനാണ്. palakka ജിംക്കയാണ് വന്നേക്കുന്നത്. വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. Next very beautiful pattern one eighty ആണ് റേറ്റ് വന്നേക്കുന്നത്. ലക്ഷ്മി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫാൻസി ജിംക്കി കളക്ഷൻസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. റെഡ്, നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ, സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതിൻ്റെ തന്നെ ഇനി നമുക്ക് ബ്ലൂ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പാലക്കയുടെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ലൊരു മോഡലാണ് വൺ ഫിഫ്റ്റിയുടെ റേറ്റിൽ വന്നേക്കുന്നത്. എല്ലാം വിത്ത് റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ബ്ലൂ കളർ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്. മൂന്നാമത്തെ ഡിസൈൻ പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നല്ല ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് വരുന്നത് വൺ ഫിഫ്റ്റിയിലുള്ള കളക്ഷനാണ്. ഫാൻസി ജ്വല്ലറിയുടെ നെക്ലസ് കളക്ഷൻസ് ആണ് ഇനി നമ്മൾ കാണുന്നത്. വൺ ട്വൻറ്റി ആണ് പ്രൈസ് വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. വൺ ട്വൻറ്റിയുടെ റേഞ്ചിൽ ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻസ് ഒക്കെയും തന്നെ അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ അഡ്ജസ്റ്റബിൾ സൈസിങ് ആണ്. നല്ല ലെങ്ത് ഉള്ള നെക്ലസുകളാണ്. വൺ എയ്റ്റി റേഞ്ചിൽ മാംഗോ, ഇത് നമ്മൾ കാണിച്ചേക്കുന്ന ഗ്രീനാണ്, ബ്ലൂ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വൺ എയ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. വൺ ഫിഫ്റ്റിയുടെ റേറ്റിലുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ, ത്രീ പെറ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. ലോങ് മാല ടു ഫിഫ്റ്റി മാത്രമാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.